بسم الله الرحمن الرحيم الحمد لله رب العالمين ولا حول ولا قوه الا بالله العلي العظيم سبحانك لا علم لنا الا ما علمتنا انك انت العليم الحكيم اللهم صل وسلم على سيدنا محمد وعلى اله واصحابه وازواجه وذريته وعلى سيدتنا ام المؤمنين خديجه الكبرى رضي الله تعالى عنها بريهم الله بره നിസ്കാരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അകപ്പൊരുളുകളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നിസ്കരിച്ചാൽ ഹുഷുവോടുകൂടെ നിസ്കരിച്ചാൽ ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് നാല് നേട്ടങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അഞ്ചാമത്തതായി ഹുഷുവോടുകൂടെയുള്ള നിസ്കാരം അല്ലെങ്കിൽ ഹുഷു ഉള്ള ആളുകൾക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേകതയാണ് അവൻ്റെ അടുക്കിലേക്ക് അവൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ക്ഷേത്വാന് അടുക്കാൻ കഴിയില്ല നമ്മുടെ നേട്ടങ്ങൾക്കെല്ലാം എതിരി നിൽക്കുന്നവനാണ് ഷെയ്താൻ ഷെയ്ത്താന് നമ്മുടെ അടുക്കിലേക്ക് അടുക്കാൻ കഴിയില്ല ഇമാം തൻ്റെ തഫ്സീറിൽ പറഞ്ഞതായി കാണാം ബഹുമാനപ്പെട്ട തുസ്തരി കാണാൻ ബഹുമാനപ്പെട്ടു മഹാൻ പറയാണ് ഒരാളുടെ കൽബിൽ ഉണ്ടെങ്കിൽ അവൻറെ അടുത്തേക്ക് ഷെയ്താൻ അടുക്കുകയില്ല അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരാൻ ഉദ്ദേശിച്ച് ഉന്നതങ്ങളിലേക്ക് യാത്ര പോകുന്ന ഒരു മനുഷ്യൻ്റെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്നവനാണ് ഷെയ്ത്താൻ നമ്മൾ ഏത് നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാലും അത് തിന്മയാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്നവനാണ് ഷെയ്ത്താൻ ഷൈത്താൻ്റെ കെണിവലകൾ ഒരുപാടുണ്ട് ഈ കെണിവലകളുമായി മ്മ്മിനിയങ്ങളെ അല്ലെങ്കിൽ ഒരു നല്ല മനുഷ്യനെ പിഴപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ് പക്ഷേ ഹുഷു കൽബിലില്ലാത്തത് കൊണ്ടാണ് അവൻ്റെ അടുക്കലേക്ക് ഷെയ്ത്താൻ അടുക്കാൻ സാധിക്കുന്നത് കൽബിൽ ഹുഷു ഉണ്ടെങ്കിൽ ഷെയ്ത്താൻ അവൻ്റെ അടുക്കൽ അടുക്കുകയില്ല എന്ന് മാത്രമല്ല ഈ ഹുഷു ഉള്ളൊരു വ്യക്തി അള്ളാഹുവിനെ മാത്രം പേടിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഇമാം ഇബിൻ ഹിബാൻ അലി അള്ളാഹുനു ഇബിൻ അബി ദുനിയാർ അലി അള്ളഹുനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഉമാമത്തുൽ അബൂഉമാമത്തുൽ ബാഹിലിറിയാഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം െ ആരെങ്കിലും പേടിച്ചാൽ എല്ലാം ഇവനെ പേടിക്കും നമ്മൾ പേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടി യഥാർത്ഥ അടിമയായി മാറുകയാണ് അപ്പൊ അള്ളാഹുവിന്റെ അടിമയെ തൊടാൻ ഒരാളും പേടി ഒരാളും ധൈര്യപ്പെടില്ല പേടിച്ചു പേടിക്കും മൻ അല്ലാഹ വമൻ അല്ലാത്ത ഒരാളെ പേടിച്ചാലോ എല്ലെന്നും അള്ളാഹുഅവന് പേടി പേടിയിട്ട് കൊടുക്കും അള്ളാഹു അല്ലാത്ത ഒരാളെ പേടിച്ചാൽ പിന്നെ എല്ലാത്തിനെയും പേടി തുടങ്ങും അള്ളാഹ്നെ മാത്രം പേടിച്ചാലോ വേറെ ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല അബൂഹുറലി അള്ളാഹു താലാഅനുഹുനെ തൊട്ട് മറ്റൊരു റിപ്പോർട്ടിൽ കാണാം ഇമാം തുർമുദി റലിഅള്ളും മറ്റൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ും ഏത് പ്രതിസന്ധിയിലും യാത്ര പോവാൻ തയ്യാറായവനോ അവൻ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യും അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഒരു പിന്നെ സ്നേഹത്തോടെ കൂടെയുള്ള പേടി അല്ലെങ്കിൽ ഭയഭക്തി എന്നൊക്കെ പറയുന്ന സംഭവം ഹുഷുഴ് നമ്മുടെ കൽവിൽ ഉണ്ടെങ്കിൽ ഷെയ്ത്താന് പിന്നെ നമ്മുടെ അടുത്തേക്ക് അടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് അഞ്ചാമതായി പറയാനുള്ളത് ഈ ഹുഷു ഓടുകൂടെയുള്ള നിസ്കാരം നമ്മൾ രാത്രി കൂടെ നിസ്കരിക്കുന്ന രണ്ട് റക്കാത്ത് നിസ്കാരം രാത്രി മുഴുവനും ഉറക്കൊഴിവാക്കിയിട്ട് റബ്ബിനു വേണ്ടി നിസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ് രാത്രി മുഴുവനും നിസ്കരിക്കുന്നു പക്ഷെ ഹുഷു കൽബിൽ കിട്ടുന്നില്ല അതിനേക്കാളും ശ്രേഷ്ഠമാണ് ഹുഷുയോടുകൂടെ രണ്ട് റക്കാത്ത് നിസ്കരിക്കുന്നത് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട അബൂ നുഐം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഇബ്നു അബി ദുനിയാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു റകഅതാനി മുക്തസിദതാനി ഫി തഫക്കുരിൻ ഖൈറു മിൻ ഖിയാമി ലൈല വൽ ഖൽബു സ്വഹ് രണ്ട് റകഅത്ത് അല്ലാഹുവിൽ ചിന്തിച്ചുകൊണ്ട് പേടി